ഞാൻ Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. എൻ്റെ ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ്, അത് എൻ്റർടൈൻമെൻറ്റ് വിത്ത് എഡ്യൂക്കേഷൻ. കഴിഞ്ഞ എൻ്റെ പല വീഡിയോകളിലും ഞാൻ വള പല കാര്യങ്ങളും, അതായത് എഡ്യൂക്കേഷണലായിട്ടും എൻ്റെ ജീവിതത്തിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തവരെ പറ്റിയും അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഞാനിട്ടു. അത് എനിക്ക് നിങ്ങളിൽ നിന്ന് എല്ലാം വളരെ നല്ല സപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാം ഒത്തിരി നന്ദി. ഇനിയും കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഒന്നാലോചിക്കൂ, ഒരു തുള്ളി മദ്യം കഴിക്കാതെ ഒരാളെ മുഴുക്കുടിയനായിട്ട് ചിത്രീകരിക്കുന്ന ഒരവസ്ഥ. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ, അയാള് മദ്യം മണക്കുന്നു, ഒരു മദ്യപാനിയെ പോലെ അയാള് ഒരു മുഴുക്കുടിയനെ പോലെ അയാൾ ജോലി സ്ഥലത്ത് പെരുമാറുന്നു. വാഹനം ഓടിക്കുമ്പോൾ അയാൾക്ക് വണ്ടി ശരിക്കും ഓടിക്കാൻ പറ്റുന്നില്ല, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി തെന്നി പോകുന്നു. കൂടെയുള്ള ആൾക്കാർക്ക് തോന്നുന്നു അയാൾ സംസാരിക്കുന്നതിൽ ഒരു ഒരു വിവരവും ബോധവും ഇല്ലാത്തവരെ പോലെ കൺഫ്യൂസ്ഡ് ആയിട്ട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കുട്ടി, മൂന്നോ നാലോ വയസ്സുള്ളൊരു കുട്ടി കുറച്ച് ഫ്രഷ് ജ്യൂസ് കുടിച്ചിട്ട് ആ കുട്ടി ഒരു മദ്യപാനിയെ പോലെ പെരുമാറുന്നത്, ഇങ്ങനെയുള്ളൊരവസ്ഥ ഒന്നോർത്ത്, ഒരു തുള്ളി മദ്യം കഴിക്കാതെ നിങ്ങളെ ഒരു മുഴുക്കുടിയനായിട്ട് ലോകം കാണുന്ന ഒരവസ്ഥ, അത് അതിദയനീയമായ ഒരവസ്ഥയാണ്. ഇങ്ങനെ സംഭവിച്ചിട്ട് പലർക്കും ഇതെന്താണ് എന്നറിയാതെ പലരും വാഹനമോടിച്ച് അപകടത്തിലെത്തി സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിൽ എത്തപ്പെട്ട പല കഥകളും നടന്നിട്ടുണ്ട്. എനിക്ക് ഇത് എങ്ങനെ പറയാൻ പറ്റും? അതെ, എനിക്ക് ഒരു രോഗിയുണ്ട്. ആ രോഗി എൻ്റെ അടുക്കൽ വരുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ. നാൽപ്പത്തഞ്ച് വയസ്സിൽ സ്വന്തം ജീവിതത്തിൽ പറ്റി പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗവും വളരെ ആകുലതയും നിരാശയും നിറഞ്ഞ ജീവിതമായിരുന്നു. അവർ ആ നിരാശയിൽ നിന്നും ആകുലതയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവരഭയം പ്രാപിച്ചത് മദ്യത്തിലായിരുന്നു. അങ്ങനെ മദ്യം കഴിച്ചു, ലിവർ ഡാമേജായി. ഇനി മുമ്പോട്ട് മദ്യം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആണ് എൻ്റെ അടുക്കൽ വരുന്നത്. എൻ്റെ അടുക്കൽ അവർ അവരുടെ ആൻസൈറ്റി ഡിപ്രഷന് മെഡിസിനാണ് വരുന്നത്. ഓക്കെ, ഞാനവർക്ക് വേണ്ട മരുന്ന് കൊടുത്ത് അവരുടെ ആൻസൈറ്റിയും ഡിപ്രഷനും സ്റ്റേബിളായി. അതിനുശേഷം അവർ തന്നെ അവരുടെ ലിവർ ഡാമേജായി. ഇനി മുമ്പോട്ട് കൂടുതലായിട്ട് ആൽക്കഹോൾ ഉപയോഗിച്ചാൽ ലിവർ ഡാമേജായി അവരുടെ ജീവിതം തന്നെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തുമെന്ന് മനസ്സിലാക്കി അവർ അവർ തൻ്റെ മദ്യപാനം ഉപേക്ഷിച്ചു. ഒരു ആറ് മാസമായിട്ട് അവർ മദ്യം ഉപയോഗിക്കുന്നേ ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ അടുക്കൽ പിന്നീട് വന്നപ്പോൾ പറഞ്ഞു, അവർ പല പ്രാവശ്യവും എമർജൻസി റൂമിൽ, ഹോസ്പിറ്റലിൽ, അത്യാഹിത വിഭാഗത്തിൽ അവർ പോയി ഡോക്ടറെ കണ്ടു. എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ ശരിക്ക് അറിഞ്ഞുകൂടാ. അവർ പറയുന്നത് അവരുടെ ബ്ലഡ് പ്രഷർ ഭയങ്കര കൂടുതലായിരുന്നു, കൺഫ്യൂസ്ഡ് ആയിരുന്നു, സ്വെറ്റിംഗ് ആയിരുന്നു, ഹെഡ് ഏക്ക്, നോസിയ, വോമിറ്റിംഗ്, ഇങ്ങനെ കുറേ സിംറ്റംസ്. ഡോക്ടേഴ്സിനും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ പക്ഷേ അവരുടെ ഭർത്താവ് പറയുന്നത് രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം അവരെപ്പോഴും ഒരു മദ്യപാനിയെ പോലെയാണ് പെരുമാറിയിരുന്നത്. അപ്പൊ ഭർത്താവിന് തന്നെ തോന്നി, ഇവള് ഞാനറിയാതെ ആൽക്കഹോൾ കുടിക്കുന്നുണ്ടോ? റൂമിലെല്ലാം, വീടുകളിലെല്ലാം, വീട്ടിലെല്ലാം, മുറികളിലെല്ലാം ചെക്ക് ചെയ്തു, എങ്ങും വാങ്ങിച്ചു വെച്ചിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരനൊരു കാര്യം ചെയ്ത്, ഇവള് ഇങ്ങനെ വൈകിട്ടത്തെ ഭക്ഷണത്തിന് ശേഷം ഒരു ആൽക്കഹോളിക്കിനെ പോലെ, ഒരു മദ്യപാനി എങ്ങനെ പെരുമാറുന്നോ അതുപോലെ പെരുമാറുന്നു. അതിൻ്റെ വീഡിയോ പിടിച്ചു അതിൻ്റെ വീഡിയോ പിടിച്ചു എമർജൻസി റൂമിലെ ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഈ രോഗിക്ക് ഉള്ള അസുഖമാണ് auto immune brewery syndrome, A B S, gut fermentation syndrome, അല്ലെങ്കിൽ റങ്നസ് ഡിസീസ്. ഒന്നാലോചിച്ച്, നിങ്ങളുടെ വയറ് നിങ്ങൾക്കായിട്ട് ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ. അതെ, ഒരാള് നല്ല മധുരമുള്ള ആർട്ടിഫിഷ്യലായിട്ട് ഷുഗർ ആഡ് ചെയ്ത നല്ല മധുരമുള്ള ഒരു ജ്യൂസ് കുടിച്ചതിന് ശേഷം, അഥവാ നല്ല അന്നജം വളരെ കൂടുതലായിട്ട് അന്നജമടങ്ങിയ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ. അതെ, അതാണ് നിങ്ങളുടെ സ്റ്റൊമക്ക് നിങ്ങൾക്കായിട്ട് ആൽക്കഹോൾ ബ്രൂ ചെയ്യുന്ന ആ അവസ്ഥയാണ് എ ബി എസ് അഥവാ ഓട്ടോ ഇമ്മ്യൂൺ ബ്രുവറി സിൻഡ്രം. ഇത് ആർക്കൊക്കെ വരാം? ഇത് ആർക്കും വരാം. ഇതിന് പ്രായവ്യത്യാസമില്ല. കുട്ടികൾക്കോ മുതിർന്നവർക്കോ വരാം. കുട്ടികളിൽ സാധാരണയായിട്ട് ചിലർക്ക് ഷോർട്ട് ബൗൽ സിൻഡ്രം ഉണ്ട്. അങ്ങനെയുള്ള കുട്ടികളിലാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത്. അതാണ് ഞാൻ മുൻപ് പറഞ്ഞ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചതിന് ശേഷം ആ കുട്ടി ഒരു മദ്യപാനിയെ പോലെ പെരുമാറുന്നത്. പിന്നെ ചിലർക്ക് ക്രോൺസ് ഡിസീസ് എന്ന ഒരു സ്റ്റൊമക്ക് പ്രോബ്ലം ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ലിവർ ഡിസീസ് ഉള്ളവർക്ക്, ഇങ്ങനെയുള്ളവർക്ക് ഒരു ഒരു ബിയർ കുടിച്ചാലും വളരെ അമിത മദ്യപാനിയെ പോലെ അവർ പെരുമാറും. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾക്ക് കാണാം, ചിലർക്ക്, അതായത് ശരിക്കും ഭക്ഷണമൊന്നും കഴിക്കാത്തവര്, മാൽനറിഷ്ഡ് ആയിട്ടുള്ളവര്, ഡയബറ്റിക്, പിന്നെ ചില ഇമ്മ്യൂൺ സിസ്റ്റം വളരെ ലോ ആയിരിക്കും. അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി ബൗൾ സിൻഡ്രം, എപ്പോഴും സ്റ്റൊമക്കിന് പ്രോബ്ലംസ് ഉള്ളവര്, ഇങ്ങനെ പലർക്കും ഈ അസുഖം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എൻ്റെ പേഷ്യൻ്റെ കാര്യം പറയുമായിരുന്നെങ്കിൽ അവൾക്ക് ഒരു സാധാരണയായിട്ട് അവൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ, ഇതുപോലെ സാധനങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ അവൾക്ക് എപ്പോഴും സ്റ്റൊമക്ക് അപ്സെറ്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത്? ഈ കേസിൽ നമ്മുടെ എല്ലാവരുടെയും ഇൻറ്റസ്റ്റൈനിൽ ഈസ്റ്റ് ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളവരുടെ വയറിലെ ഈസ്റ്റിൻ്റെ അളവ് വളരെ അധികമാണ്. ഈ yeast high sugar, starch content ആയിട്ടുള്ള ഫുഡിനെ ആൽക്കഹോളായിട്ട് മാറ്റുന്നു. മെയിനായിട്ടും ഉള്ള ഈസ്റ്റാണ് കാൻഡിഡ ആൽബിക്കൻസ്. ഈ ഈസ്റ്റ് ആണ് പ്രധാനമായിട്ടും നമ്മുടെ സ്റ്റാർച്ച്, ഷുഗർ കണ്ടന്റുള്ള ഫുഡിനെ ആൽക്കഹോളായിട്ട് മാറ്റുന്നത്. പിന്നെ നമ്മൾക്കെങ്ങനെ, എന്താണ് ഇതിൻ്റെ സൈൻ ആൻഡ് സിംറ്റംസ് നമ്മൾക്ക് കാണാം. ഇങ്ങനെയുള്ള ഒരാളുടെ മുഖമെല്ലാം ചുമന്ന് ഫ്ലഷ്ഡ് ആയിട്ടിരിക്കും. പിന്നെ ഭയങ്കര തലവേദന, headache, severe headache, nausea, vomiting, പിന്നെ ഭയങ്കര ഡീഹൈഡ്രേഷൻ, സ്ലറീഡ് സ്പീച്ച്, കൺഫ്യൂസ്ഡ്, അത് അൺസ്റ്റഡി ഗേറ്റ്, മൂഡ് സ്വിങ്സ്, ഇങ്ങനെ പല, ഒരു മുഴുക്കുടിയൻ എങ്ങനെ പെരുമാറുന്നോ അതുപോലെ ആയിരിക്കും അവർ പെരുമാറുന്നത്. അവർക്ക് മിക്കവാറും അവർക്ക് ആ സമയത്ത് അവരെന്താണ് ചെയ്യുന്നെന്ന് പോലും ഓർമ്മ കാണത്തില്ല. അതാണ് എൻ്റെ പേഷ്യൻറ്റിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അവളുടെ ഭർത്താവ് വീഡിയോ എടുത്ത് കാണിച്ചപ്പോഴാണ് അവൾ തന്നെ വിശ്വസിച്ചത്. ഇത് നമ്മൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഈ അസുഖത്തിന് ഇതുവരെ അതിനായിട്ടായി ഒരു ലാബ് ടെസ്റ്റും സ്പെസിഫിക് ലാബ് ടെസ്റ്റ് ഒന്നും അവൈലബിൾ അല്ല. ഇതൊരു വളരെ റെയർ ആയിട്ടുള്ള കണ്ടീഷൻ ആയതുകൊണ്ട് ഇപ്പോഴും റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്നാലും ഒരു ടെസ്റ്റ്, അതായത് നമ്മൾക്ക് നമ്മുടെ മലം പരിശോധിക്കാൻ പറ്റും. ഒരു small smear of stool test ചെയ്ത് ഈസ്റ്റിൻ്റെ എമൗണ്ട് കണ്ടുപിടിച്ച് എക്സസീവ് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് ഒരു ടെസ്റ്റ്. പിന്നെ മറ്റൊന്നാണ്, പേഷ്യൻസിന് നമ്മൾ ഷുഗർ ക്യാപ്സ്യൂൾ കൊടുക്കും. എന്നിട്ട് വേറെ മറ്റൊരു ഭക്ഷണവും കൊടുക്കത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആൽക്കഹോളിൻ്റെ അളവ് ചെക്ക് ചെയ്യും. എ ബി എസ് ഇല്ലെങ്കിൽ ആൽക്കഹോളിൻ്റെ അളവ് സീറോ ആയിരിക്കും. ഇതാണ് മറ്റൊരു ടെസ്റ്റ്. പിന്നെ എന്താണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്? ഇതിന് പ്രധാനമായിട്ടും എന്താണ് ഇതിൻ്റെ കാരണം, അത് നമ്മൾ പരിഹരിക്കണം, അത് ടേക്ക് കെയർ ചെയ്യണം. പിന്നെ ഈസ്റ്റ് ഇൻഫെക്ഷന് ആൻറ്റിഫംഗൽ മരുന്നുകൾ കൊടുക്കാറുണ്ട്. ആൻറ്റിഫംഗൽ മരുന്നുകൾ കഴിക്കുമ്പോൾ carbohydrate, no carbohydrate, no sugar, no alcohol. അതെ, വളരെ പ്രധാനമായിട്ടും ഈ കേസിൽ നമ്മൾ നമ്മുടെ ഡയറ്ററി, നമ്മുടെ ന്യൂട്രീഷൻ ആണ് ചേഞ്ച് ചെയ്യേണ്ടത്. അതായത് നമ്മൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങുന്ന ഭക്ഷണങ്ങൾ, അതായത് നമ്മുടെ സാധാരണയായിട്ട് ഉള്ള white flour, white rice, white bread, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, ഏത് ഭക്ഷണമാണോ പൊട്ടറ്റോ, അതുപോലെ തന്നെ ആഡഡ് സ്വീറ്റ് ഉള്ള ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ്, കേക്ക്, കുക്കി, ഇങ്ങനെ ഹൈ ഷുഗർ ആയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യണം. പിന്നെ എന്ത് കഴിക്കാം? നമ്മൾ കോംപ്ലക്സ് ഷുഗർ കണ്ടന്റ് ഉള്ളത്, ഹൈ ഫൈബർ ഉള്ളതുമായ ഭക്ഷണങ്ങൾ, അതായത് നമ്മൾക്ക് whole bread, brown rice, cooked and fresh vegetables, fruits, nuts, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഈ അസുഖത്തെപ്പറ്റി പറയുമ്പോൾ ഇത് നമ്മൾക്കിപ്പോൾ വളരെ നിസ്സാരമായെന്ന് തോന്നാം. പക്ഷേ ഇത് വളരെ റെയറായിട്ട് കാണുന്നതാണെങ്കിലും ഇത് നമ്മുടെയോ മറ്റുള്ളവരുടെയോ ജീവൻ വരെ എടുക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ എനിക്കൊരു ഓർമ്മയിലെത്തുന്നത്, എൻ്റെ വല്യമ്മച്ചി എപ്പോഴും ഭക്ഷണം കഴിച്ചിട്ട് പറയുമായിരുന്നു, പുള്ളിക്കാരിക്ക് ഒരു ഡിസിനെസ് ഫീലിങ്സ്, ഒരു ഹെവി ഫീലിങ്സ്, ഉറക്കം വരുന്നു. ഇങ്ങനെ പ്രത്യേകിച്ചും കപ്പയൊക്കെ കഴിച്ചു കഴിയുമ്പോൾ പറയുന്നത് ഞാനിപ്പോൾ ഓർക്കുന്നു. ആർക്കറിയാം പുള്ളിക്കാരത്തിക്കും ഇതുണ്ടായിരുന്നോ എന്ന്. ഞാൻ ഇത് പറയാൻ കാരണം, നമ്മളെല്ലാവരും നമ്മുടെ ആരോഗ്യത്തെ പറ്റിയും നമ്മുടെ ഭക്ഷണത്തെ പറ്റിയും നമ്മുടെ ശരീരം എങ്ങനെയാണ്, ഓരോരുത്തരുടെ ശരീരത്തിനും ഓരോ തരമാണ് ഡൈജസ്റ്റീവ് സിസ്റ്റവും അബ്സോർപ്ഷനും എല്ലാവരുടെയും സിസ് എല്ലാവർക്കും അവരുടേതായ വ്യത്യസ്ത രീതിയിലാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് നമ്മുടെ ശരീരം ആഹാരം ഡൈജസ്റ്റ് ചെയ്യുന്നത്, അത് അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്രമത്തിൽ നടക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഫുഡ് അലർജി ഉണ്ടോ, ഈ വക കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി അഥവാ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആരോഗ്യം മനസ്സിലാക്കി നമ്മളെ തന്നെ ശരിയായിട്ട് ടേക്ക് കെയർ ചെയ്യണം. നമ്മുടെ ആരോഗ്യം നമ്മളുടെ കയ്യിലാണ്. ഈ അസുഖം വളരെ റെയർ ആണെങ്കിലും മനുഷ്യ ജീവനെ തന്നെ അപകടത്തിൽപ്പെടുത്തുന്നതായതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് പറയുമ്പോൾ എനിക്ക് രോഗി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് പഠനം നടത്തി. അപ്പോൾ ഇവിടെ അമേരിക്കയിൽ വളരെ പല പല കേസുകളും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടുള്ളത് ഒരു സ്കൂൾ ടീച്ചറിൻ്റെയാണ്. ആ സ്കൂൾ ടീച്ചറിന് സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഒരു മദ്യലഹരിയിൽ, മദ്യത്തിൻ്റെ ഇൻഫ്ലുവൻസിൽ അവളെ കാണപ്പെട്ടു. പിന്നെ ഒരാൾ ഡ്രൈവ് ചെയ്ത് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി ഒരാളുടെ ജീവൻ അപകടത്തിൽ വരെ എത്തി. ഇങ്ങനെ പല പല കേസുകളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെപ്പറ്റി പഠനങ്ങൾ വളരെ നടക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ കൂടുതൽ പഠനങ്ങളും ടെസ്റ്റുകളും മരുന്നുകളും വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷെ ഈ സമയത്ത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആരോഗ്യം മനസ്സിലാക്കി നമ്മുടെ ശരീരത്തെ ഇതിൽ നിന്നെല്ലാം ഇതൊന്നും വരാതിരിക്കാൻ നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. ശരിയാണ്, നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അമ്മച്ചിയാണ് സത്യം, ഞാൻ ഒരു തുള്ളി മദ്യം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആളുകൾ വിശ്വസിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് ബി കെയർഫുൾ.